Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇത്തവണ ബൈക്ക് മാർട്ടിൽ ഒരുപാട് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. M T R one five, R S two hundred, Duke ഉൾപ്പെടെ വൻ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് കൂടാതെ മോജോ, കൂടാതെ എക്സ്പൾസ് ഉൾപ്പെടെ വൻ കളക്ഷൻസ് ആണ് ഇത്തവണ ബൈക്ക് മാർട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലാസ്റ്റത്തെ വീഡിയോസൊക്കെ മൂവായിരത്തിന് മുകളിൽ വന്നിരുന്നെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുടെ എണ്ണം കുറവായിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
സ്വന്തമായി വിമൻസ് ഓൺലൈൻ ക്ലോത്തിംഗ് ബ്രാൻഡ് വീട്ടിൽ തന്നെ ചെയ്ത് മാസത്തിൽ ലക്ഷങ്ങൾ സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അത് കൊള്ളാം അല്ലേ? പക്ഷേ അതെങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലല്ലേ? ഒരുപാട് പേര് ഇതുപോലെ ക്ലോത്തിംഗ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ടിപ്സും കാര്യങ്ങളുമൊക്കെ യൂട്യൂബിലും മറ്റും ഇടുന്നുണ്ടെങ്കിലും ആരും തന്നെ എ ടു സെഡ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല. കാരണം ആരും അവരുടെ ബിസിനസ് സീക്രട്സ് പുറത്തുവിടാൻ ആഗ്രഹിക്കാത്തവരാണ്. എന്നാൽ ഓൾറെഡി ഒരു പുതിയ ക്ലോത്തിംഗ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ സക്സസ് ആയ അലീറ ഓൺലൈൻ വിമൻസ് ഫാഷന്റെ ഓണർ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. വീട്ടിൽ എങ്ങനെ സ്റ്റോക്ക് സൂക്ഷിക്കണം, എങ്ങനെ മാർക്കറ്റ് ട്രെൻഡ് കണ്ടുപിടിക്കണം, ഹോൾസെയിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വേറെ സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങുമ്പോൾ മറഞ്ഞിരിക്കുന്ന അപകടങ്ങൾ, പർച്ചേസ് ചെയ്ത പ്രൊഡക്ട്സിന് എങ്ങനെ പ്രൈസ് തീരുമാനിക്കണം, എങ്ങനെ ഫോട്ടോ, വീഡിയോ എന്നിവ ചെയ്ത് പ്രൊഡക്റ്റ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യണം, സെയിൽസ് കൂടാനുള്ള സീക്രട്ട് ടിപ്സ്, ഓർഡർ കസ്റ്റമർക്ക് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, licence, packing, stock inventory, order management, YouTube and Instagram page start ചെയ്യാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനും വീഡിയോ അപ്ലോഡ് ചെയ്യാനും അതിലൂടെ സെയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും മാർക്കറ്റിംഗ് തുടങ്ങിയ എ ടു സെഡ് കാര്യങ്ങൾ അടങ്ങിയതാണ് ഈ ഒരു കോഴ്സ്. എ ടു സെഡ് കാര്യങ്ങൾ അടങ്ങിയ ഒരു കോഴ്സ് വീഡിയോ നിങ്ങൾക്കായി ചെയ്തിട്ടുണ്ട്. പതിനായിരം രൂപ ഫീസ് വരുന്ന ഈ കോഴ്സ് നിങ്ങൾക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നേടാം. ഈ ഒരു നാല് മണിക്കൂർ ക്ലാസ് കേട്ട് നിങ്ങൾക്കും ഓൺലൈൻ ക്ലോത്തിംഗ് ബ്രാൻഡ് വീട്ടിലിരുന്ന് തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. തീർച്ച. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് പേയ്മെന്റ് അടയ്ക്കുന്നത് വഴി നിങ്ങൾക്കൊരു പ്രൈവറ്റ് ലിങ്ക് കിട്ടും. അതുവഴി എന്തുകൊണ്ടും വേർത്തായ ഈ ഒരു കോഴ്സ് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോ ഇനി ഒട്ടും വൈകിക്കാതെ ഇപ്പോൾ തന്നെ തുടങ്ങാം. Course provided Alira online clothing brand. For more details contact double seven three six double six two six eight nine.
നമസ്കാരം. നമ്മുടെ ഫറാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അധികം കുറേ അധികം വണ്ടികളുണ്ട്. നമുക്ക് മാക്സിമം റേറ്റ് ഒക്കെ കുറച്ചിട്ട് തന്നെ തരാം. അതുപോലെ തന്നെ പ്രീമിയം വണ്ടികളുണ്ട്, സ്കൂട്ടറുകളുണ്ട്, എല്ലാ വണ്ടികളുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ലോൺ കിട്ടുന്ന വണ്ടികളാണ് എല്ലാ വണ്ടികളും. നമുക്ക് ഫിനാൻസ് കമ്പനിയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വണ്ടികൾ ഇഷ്ടംപോലെ വണ്ടികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഹിമാലയ, അതേപോലെ തന്നെ എല്ലാ തരം വണ്ടികളും, ബുള്ളറ്റ്, ക്ലാസിക്, സ്റ്റാൻഡേർഡ്, അങ്ങനെ എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിൽ Duke, അങ്ങനെ എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ ഞാൻ പറയാം നമ്മുടെ location. എല്ലാവരും വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എവിടെയാണ് നിങ്ങളുടെ ഷോപ്പ് എവിടെയാണെന്നുള്ളത്. അതിനെക്കുറിച്ച് ഫസ്റ്റ് ടൈം തന്നെ പറയാം, എറണാകുളത്താണ്. എറണാകുളത്ത് എറണാകുളത്ത് കലൂർ സ്റ്റേഡിയം, ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്ന് വെച്ചാൽ ഫുട്ബോൾ കളി കാര്യങ്ങളൊക്കെ നടക്കുന്ന ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിനോട് ചേർന്ന് തന്നെയാണ് bike mart എന്ന് പറഞ്ഞ ഷോപ്പ്. അപ്പോൾ അവിടെ നിങ്ങൾ പിന്നെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ വന്ന് ബസ്സിൽ ഇറങ്ങാം. മെട്രോയ്ക്കകത്താണെങ്കിൽ സ്റ്റേഡിയം സ്റ്റോ സ്റ്റോപ്പിൽ ഇറങ്ങാം. അല്ലെങ്കിൽ ട്രെയിനിനെ വരണമെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ നോർത്തിൽ ഇറങ്ങി നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണെങ്കിൽ രണ്ട് കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ആണ് ഉള്ളത്. അപ്പോൾ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ നോക്കിയാൽ മെട്രോയിലെ ഓരോ മെട്രോയുടെ തൂണിൻ്റെ നമ്പറിലും അതിനെ നമ്പർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അഞ്ഞൂറ്റി അമ്പത് അഞ്ച് അഞ്ച് പൂജ്യം ആ ആ നമ്പറിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് bike mart എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. അപ്പോൾ നമുക്ക് പിന്നെ മെയിനായിട്ടുള്ളത് ലോണാണ്. ലോണിലൂടെയാണ് അധികം ആളുകൾ കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലും ഉള്ളവരും എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് വന്ന കുറേ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നമ്മുടെ അടുത്ത് വരാറുണ്ട്, വണ്ടി എടുക്കാറുണ്ട്. പല ദൂരെ പല പല സ്ഥലങ്ങളിലുള്ളവർ വരാറുണ്ട്. അപ്പോൾ വന്നവർക്കും ഇവിടെ വന്ന് സന്ദർശിച്ചവർക്കും എല്ലാവർക്കും നന്ദി. എന്തെങ്കിലും വീഴ്ചകളും പറ്റി പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ പറയാനുള്ള കാര്യം നമുക്ക് ലോണിനെ കുറിച്ചാണ്. ലോൺ എങ്ങനെ എടുക്കാം? ലോൺ എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലോൺ റെഡിയാക്കാം. അപ്പോൾ നമുക്ക് അയ്യായിരം രൂപ അടച്ചാൽ കിട്ടുന്ന വണ്ടിയുണ്ട്, പതിനായിരം രൂപ അടച്ചാൽ കിട്ടുന്ന വണ്ടിയുണ്ട്, അത് പതിനയ്യായിരം രൂപ, ഇരുപതിനായിരം രൂപ, അങ്ങനെ പല വണ്ടികൾക്കും പല രീതിയിലാണ് ലോൺ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന വണ്ടിയുടെ അനുസരിച്ചിരിക്കും അതിൻ്റെ ലോൺ, അതിൻ്റെ വിലയുടെ അനുസരിച്ചിരിക്കും നമുക്ക് എത്ര ലോൺ കിട്ടുമെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ലോൺ എടുക്കുന്നതിന് വേണ്ടുന്നത് നമ്മുടെ ആ പരിസരം തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റുകളൊക്കെ ആണെങ്കിൽ, കോട്ടയം ഡിസ്ട്രിക്ട്, കോട്ടയമല്ല ആലപ്പുഴ ഡിസ്ട്രിക്റ്റുകളൊക്കെ ആണെങ്കിൽ, തിരുവനന്തപുരമൊക്കെ ആണെങ്കിൽ ബാങ്കിൻ്റെ പാസ്ബുക്കും ആധാർ കാർഡും പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡും ഉണ്ടെങ്കിൽ പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, അത്ര സാധനം ഉണ്ടെങ്കിൽ മതി. അത്ര സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും. ബാങ്കിൻ്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയ്, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡ്, പാൻ കാർഡ് ഇല്ല എന്ന് കരുതി ലോൺ കിട്ടില്ല എന്നല്ല പറഞ്ഞേ, പാൻ കാർഡും കൂടെ ഉണ്ടെങ്കിൽ ലോൺ കിട്ടുന്നതിന് ഈസിയാണ്. അതാണ് ലോണിൻ്റെ ഫെസിലിറ്റീസ്. പിന്നെ അല്ലാത്തവർക്കാണെങ്കിൽ ഇപ്പം മലപ്പുറം, കോഴിക്കോട് അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ വീട്ടിലെ കറണ്ട് ബില്ലും കൂടെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഡീറ്റെയിൽസ്. ഒരു മിനിറ്റ്, നിങ്ങൾ വന്ന് നിങ്ങൾ നമുക്കിവിടെ വണ്ടികളുടെ വണ്ടികൾ നമ്മൾ നോക്കി ഓരോ വണ്ടികൾ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടികളുടെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇപ്പോൾ ടയർ മോശമാണോ, ടയർ മാറ്റിയിടാം. വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പോരായ്മകളുണ്ടോ, അതെല്ലാം നമുക്ക് പരിഹരിച്ച് നിങ്ങൾ വണ്ടി വന്ന് പൂർണ്ണമായി ഓടിച്ച് നോക്കി നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി എടുത്താൽ മതി. അതാണ് നമ്മൾ വണ്ടി എടുത്തു കൊണ്ടേ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരണ്ട, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വിവരം പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങൾ ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. വണ്ടി എടുത്തു കൊണ്ടേ കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല, നിങ്ങളോട് നിങ്ങൾക്കും പറയാൻ പറ്റില്ല, ഞങ്ങൾക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മുൻകൂട്ടി പറഞ്ഞത്, വണ്ടി വന്ന് ഓടിച്ച് നോക്കി പറ്റുമെങ്കിൽ നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ട് വരുമോ, അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും മെക്കാനിക്കിനെ കൊണ്ട് കാണിക്കുമോ, അതിനുള്ള എല്ലാം ഓടിച്ച് നോക്കാനും എല്ലാ സൗകര്യവും നമ്മുടെ ഇവിടെ ഉണ്ട്. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ചിലധികം സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ എന്ത് സൗകര്യത്തിനും നമുക്ക് ചെയ്തു തരാം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നേരിട്ട് വന്നിട്ടാണെങ്കിലും വിവരങ്ങൾ പറയാം. പ്രശ്നങ്ങളൊന്നുമില്ല, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു തരും. വണ്ടി പിന്നെ അത് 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 അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. നമുക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി വണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ആക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അതിനുശേഷം മാത്രം ലോൺ എല്ലാം ലോൺ ചെയ്യുക.
ലോൺ അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. ഞാൻ location ഒന്നും കൂടെ പറയണോ, എറണാകുളത്താണ്, കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെയാണ്. മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റമ്പതാണ്. bike mart എന്ന് പറഞ്ഞ ഷോപ്പ്. അല്ലെങ്കിൽ നിങ്ങളൊരു പണി ചെയ്താൽ മതി, bike mart എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ bike mart കൊച്ചി എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങളുടെ location വരും. ആ ലൊക്കേഷനിലൂടെ വരാം. അതാണ്. ഇപ്പോൾ നമുക്കിനി വണ്ടികളാണ്, വണ്ടികൾ ഇഷ്ടം പോലെ വണ്ടികൾ. ഇത് ഡ്യൂക്ക് ഉണ്ട്. ഫസ്റ്റ് ടൈം തന്നെ K T M Duke രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. ഇത് ഡ്യൂക്കിൻ്റെ കാര്യം. അതേപോലെ തന്നെ ബുള്ളറ്റ് എലക്ട്ര രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എലക്ട്രയാണ്. വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി, എൺപത്തി അയ്യായിരം രൂപ. ഒരു പതിനയ്യായിരം രൂപ പത്തായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ബുള്ളറ്റ് ഇറക്കാം. അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്ലാസിക്കാണ്. ക്ലാസിക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്ലാസിക് നല്ല ഉഗ്രം വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അത് ക്ലാസിക്കിനാണെങ്കിൽ ഇരുപതിനായിരം രൂപ അടക്കണം. ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നമുക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല നീറ്റ് വണ്ടി, പക്കാ നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും എ ബി എസ് ഉള്ള വണ്ടിയാണ്, പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. ഏകദേശം മുപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കണേ. നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ ഹിമാലയ ഹിമാലയ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഷോറൂം കണ്ടീഷനിലുള്ള, എന്നുവെച്ചാൽ വണ്ടി കണ്ടറിയാം ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല. നല്ല പക്ക കണ്ടീഷനിൽ അഡീഷണൽ കിറ്റൊക്കെ ഉള്ള വണ്ടി, റാലി കിറ്റ് കാര്യങ്ങൾ, ക്രാഷ് കാർഡ് എല്ലാ ഫിറ്റിങ്സും ഉള്ള ഈ ഹിമാലയൻ നമുക്ക് വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹിമാലയ കൊടുക്കാം. അല്ലെങ്കിൽ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് ഉള്ള ഹിമാലയ ഉണ്ട്. ഇതാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അത് അടുത്ത് ഹിമാലയ രണ്ടായിരത്തി പതിനെട്ടിലാണ്, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണ്. നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മുടെ വില. എന്തെങ്കിലും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം. ഇത് ഏകദേശം ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അടുത്തത് വരുന്നത് ഹി പിന്നെ ബുള്ളറ്റിൻ്റെ പിന്നെ മെറ്റിയോർ എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മെറ്റിയോർ, വെറും ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി, നല്ല പക്ക കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മെറ്റിയോർ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് നമ്മുടെ വില. നമുക്ക് ഏകദേശം ഒരു അമ്പതിനായിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും. വണ്ടി നല്ല നീറ്റാണ്. അടുത്തത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഒരു പതിനായിരം രൂപ മാത്രം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പത് ബുള്ളറ്റ് എടുക്കാൻ പറ്റും. അടുത്തത് ജാവയാണ്. ജാവ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജാവയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഈ ജാവയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജാവ എടുക്കാം. പിന്നെ വി സ്റ്റോം, വി സ്റ്റോം ആണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. എണ്ണായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ വി വി സ്റ്റോം നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model R one five V three ആണ്. നല്ല പക്കാ കണ്ടീഷനിൽ R one five V three നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല വണ്ടിയാണ്. ഒന്ന് നാൽപ്പതിന് നമുക്ക് ഒരു വണ്ടി കൊടുക്കാം. ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആർ വൺ ഫൈവ് എടുക്കാം. ഇരുപതിനായിരം മുപ്പതിനായിരം രൂപ അടച്ചാൽ. പിന്നെ ഡൊമിനാർ, ഡൊമിനാറിൻ്റെ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അടുത്തത് വരുന്നത് മോജോയാണ്. മോജോ രണ്ടായിരത്തി പതിനെട്ടിലെ മോജോയാണ്. പിന്നെ മോജോയുടെ നല്ല ക്ലീൻ വണ്ടിയാണ്. Three hundred C C three hundred പിന്നെ യു ടി ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡലാണ്. സിംഗിൾ ഷോക്ക് സിംഗിൾ സൈലൻസറൊക്കെ വരുന്ന ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം വരുന്ന വില ഒരു ലക്ഷത്തി ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് നല്ല കണ്ടീഷൻ വണ്ടിയാണ്. പിന്നെ വരുന്നത് ഡ്യൂക്കാണ്. ഡ്യൂക്കിൻ്റെ ഡ്യൂക്കിൻ്റെ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനേഴ് B S B S four വണ്ടിയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള നമുക്ക് ഈ ഡ്യൂക്ക് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും ഇരുപത്തയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡ്യൂക്ക് എടുക്കാം. പിന്നെ bajaj ഇൻ്റെ ആർ എസ് ടു ഹൺഡ്രഡ് ആണ്. രണ്ടായിരത്തി ഇരുപതിലെ ആർ എസ് ടു ഹൺഡ്രഡ് നല്ല ക്ലീൻ വണ്ടി, ഫാൻസി നമ്പർ എൺപത് മുപ്പത്തെട്ട് ഫാൻസി നമ്പറായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ആർ എസ് ടു ഹൺഡ്രഡ് എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് എം ടി ആണ്. എം ടി വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടി കഴിഞ്ഞിരിക്കുന്ന ബ്ലാക്ക് കളർ എം ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എം ടി ആണ്. നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടി ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, പക്ക കണ്ടീഷൻ വണ്ടിയാണ്, നല്ല വണ്ടി. അതേപോലെ തന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ബി ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഹോണ്ടയുടെ ഒരു വണ്ടിയാണ്. ഹോണ്ടയുടെ സി ബി ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഈ വണ്ടി നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. എണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്കൊരു മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ വേണ്ട, വെറും ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സി ബി ത്രീ ഹൺഡ്രഡ് വാങ്ങിക്കാം. ത്രീ ഹൺഡ്രഡ് സി സി ആണ് വണ്ടി, നല്ലതാണ്. ഹോണ്ടയുടെ സി ബി ത്രീ ഹൺഡ്രഡ് ആണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പക്കാ കണ്ടീഷൻ വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ R one five V three നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പക്കാ കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടച്ചാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ R one five V three ആണ് ഇരിക്കണേ. നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ടയർ മാറിയിട്ട് കൊടുക്കാം. ഏകദേശം നമുക്കൊരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. R one five V three ഇരുപതിനായിരം രൂപയ്ക്ക് ഇറക്കി കൊടുക്കാം. എൻ എസിൻ്റെ വൺ സിക്സ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഈ വണ്ടി വില വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡല് യമഹയുടെ എല്ലാ ഡ്യൂക്ക് bajaj ഇൻ്റെ എൻ എസ് വൺ സിക്സ്റ്റി എന്ന് പറഞ്ഞ മോഡൽ വണ്ടി അമ്പത്തയ്യായിരം രൂപ. വെറും പതിനയ്യായിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ വണ്ടി എടുക്കാം. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി എടുക്കുന്നതാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്.
നമ്മൾ സ്കൂട്ടറിൻ്റെ സെക്ഷനിലേക്ക് വന്നു. സ്കൂട്ടർ കുറേ അധികം സ്കൂട്ടറുകൾ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് എന്തായാലും രണ്ടായിരത്തി പിന്നെ ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് അപ്രില രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അപ്രിലാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു അയ്യായിരം രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും. നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അവനീസാണ്. നമുക്ക് എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്ക കണ്ടീഷനിലായിട്ടുള്ള ഈ അവനീസ് എഴുപത്തി അയ്യായിരം രൂപ. ഏകദേശം ഒരു ഈ സ്കൂട്ടറിൻ്റെ എല്ലാ വണ്ടികൾക്കും അയ്യായിരം രൂപ പതിനായിരം രൂപ മതി. നമ്മൾ ഒരേ വണ്ടികൾക്ക് എടുത്ത് പറയുന്നില്ല. ഏകദേശം അതിന് വില കൂടിയ വണ്ടികൾക്കാണെങ്കിൽ ഒരു പത്ത് രൂപ വേണ്ടി വരും. സാധാരണ വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു അയ്യായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കസ്റ്റമർ ഡയറക്റ്റ് വന്നാലാണ് നമുക്ക് അതിൻ്റെ പ്രൊഫൈലും കാര്യങ്ങളും നോക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ. അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആക്റ്റീവയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള വൈറ്റ് കളർ ഈ ആക്റ്റീവ നമുക്ക് വെറും അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ച വണ്ടി എടുക്കാം. അടുത്ത പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എൻഡോർക്കാണ്. നല്ല കണ്ടീഷനിലായിട്ടുള്ള ഈ വണ്ടി നമുക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്, പത്ത് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും പിന്നെ അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ എടുക്കാം. രണ്ടായിരം രൂപ താഴെ മാസം അടവ് വരുള്ളൂ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൻഡോർക്കാണ്. സൂപ്പർ സ്ക്വാഡ് എന്ന് പറഞ്ഞ ഈ മോഡൽ വണ്ടി നല്ല നീറ്റ് വണ്ടി, പക്ക കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില സൂപ്പർ സ്ക്വാഡ് രണ്ട് വണ്ടിയുണ്ട്. അപ്പോൾ ഈ വണ്ടികൾ ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും പിന്നെ എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. എഴുപത്തി എണ്ണായിരം രൂപ പത്ത് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ റേസ് ആർ എന്ന് പറഞ്ഞ മോഡൽ വണ്ടിയാണ്. വെറും അറുപതിനായിരം രൂപ താഴെ നമുക്ക് കൊടുക്കാൻ പറ്റും. വണ്ടിക്ക് നമുക്കൊരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോൺ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് വണ്ടി എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതി പത്തൊമ്പത് മോഡൽ ഡിയോ ആണ്. യെല്ലോ കളർ വണ്ടി, നല്ല നീറ്റായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും പിന്നെ അമ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അമ്പത്തി രണ്ടായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിയോ പുതിയ ഡിയോ എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡിയോ ആണ്. ഇത് നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചാൽ മതി. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. നമുക്കൊരു പത്ത് രൂപ അടച്ചെടുക്കാം, അറുപത്തി എണ്ണായിരം രൂപ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കിഡിലെ വണ്ടിയാണ്. റെപ്സോൾ വണ്ടി, നീറ്റ് വണ്ടി, നീറ്റായിട്ടുള്ള ഈ വണ്ടി നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഈ ഇരുപത് മോഡൽ വണ്ടിയാണ്. നമുക്ക് ഏകദേശം അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷനായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. നമുക്കൊരു അയ്യായിരം രൂപ അടച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. നല്ല വണ്ടിയാണ്. സ്കൂട്ടി പെപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. അമ്പത്തയ്യായിരമാണ് നമ്മൾ സ്കൂട്ടി പെപ്പ്. ചില വെയിറ്റ് കുറഞ്ഞ നല്ല വണ്ടിയാണ്. സ്കൂട്ടിലോ ഈ വണ്ടികളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു പത്ത് രൂപയ്ക്ക് അടച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും സ്കൂട്ടി പെപ്പ്. അതേപോലെ തന്നെ ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്. നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി അറുപത്തി അഞ്ച്. അതിതും രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. അറുപത്തി അഞ്ചാണ് വില വരുന്നത്. നമുക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്. അറുപത്തി അഞ്ച് വില വരുന്ന വണ്ടി. ഏകദേശം നമുക്കൊരു പത്ത് രൂപ അടച്ചാൽ മതി. ഇത് ജൂപ്പിറ്ററിൻ്റെ തന്നെ ക്ലാസിക് എന്ന് പറഞ്ഞ മോഡലാണ്. പുതിയ മോഡൽ, നല്ല നീറ്റായിട്ടുള്ള ഈ വണ്ടിയുടെ വില പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഇത് ഇതാകുമ്പോൾ നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് ഫാസിനോ, കുറഞ്ഞ ഫാസിനോ ഇരിപ്പുണ്ട്. രണ്ടും രണ്ടായിരത്തി പതിനാറിലെ വണ്ടികളാണ്. പതിനാറ്, അത് രണ്ട് രണ്ടായിരത്തി പതിനാറ്, മറ്റു രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. ഈ ആ വണ്ടിയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതാണെങ്കിൽ ഒരു മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടികളാണ്. ഇനി കുറഞ്ഞ വണ്ടികളുണ്ട്. സ്കൂട്ടറിൻ്റെ കുറേ അധികം കുറഞ്ഞ വണ്ടികളുണ്ട്. ലേഡീസിന് ഉപയോഗിക്കാൻ പറഞ്ഞ് പറ്റിയ കനം കുറഞ്ഞ വണ്ടികളുണ്ട്. ഇത് റേസ് ഡാർ രണ്ടായിരത്തി പത്തൊമ്പതിലെ വണ്ടി, അയ്യായിരം രൂപ അടച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് അഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ എടുക്കാം. ആയിരത്തി അഞ്ഞൂറ് രൂപ മാസമായിട്ട് വരുള്ളൂ. അതേപോലെ തന്നെ റേസഡ് രണ്ടായിരത്തി പതിനാലിലെ റേസഡാ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ പതിനാറിലെ റേസഡാണ്. നമുക്ക് നല്ല വണ്ടി, ഏതൊക്കെ ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ വണ്ടികളാണ്. ഈ വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതും കൊടുക്കാം, നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു മുപ്പത് രൂപ, രണ്ടായിരത്തി പതിനേഴിലെ വണ്ടി ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടിയാണ്. അതേപോലെ തന്നെ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും മുപ്പതിനായിരം രൂപ. ഇതാണെങ്കിലും നമുക്കൊരു മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാലിലോ രണ്ടായിരത്തി പതിനാലിലോ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ആക്റ്റീവ നമുക്കൊരു മുപ്പതിന് ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഈ റേസ് ഇട്ട് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ ഇനി സാധാരണ ബൈക്കുകളിലോട്ട് വന്നു. സ്പ്ലെൻഡർ രണ്ടായിരത്തി സ്പ്ലെൻഡർ ഇരിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടികളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ഏകദേശം എഴുപതിനായിരം രൂപ വന്ന വണ്ടിയാണ്. പത്ത് രൂപ അടച്ചാൽ മതി. ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി എഴുപതിനായിരം അടച്ചാൽ മതി. എഴുപതിനായിരം രൂപയുടെ വില പത്ത് രൂപ അടച്ചാൽ മതി. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ മോഡൽ സ്പ്ലെൻഡറാണ്. നല്ല സ്പ്ലെൻഡർ നമുക്കൊരു ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് എച്ച് എഫ് ഡീലക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എച്ച് എഫ് ഡീലക്സ് ആണ്. നമുക്കൊരു അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എഫ് സി, യമഹയുടെ എഫ് സി രണ്ടായിരത്തി പതിനാറിലെ വണ്ടിയാണ്. വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനാലിലെ വണ്ടിയാണ്. ആ ഈ വണ്ടി രണ്ടായിരത്തി ഒമ്പതിലെ വണ്ടിയാണ്. വെറും ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ എഫ് സി. വെറും ഇരുപതിനായിരം രൂപയ്ക്ക് എഫ് സി കൊടുക്കാം. നല്ല വണ്ടി. അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എഫ് സി ആണ്. ഏകദേശം അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചാൽ നമ്മൾ പതിനഞ്ച് പതിനഞ്ച് അടച്ചെടുക്കാം. അതേപോലെ തന്നെ F Z F Z X എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല വണ്ടിയാണ് ഈ വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ആ എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. എൺപത്തി അയ്യായിരം രൂപ എഫ് സെഡ് എക്സ് ആണ്. പിന്നെ ജിക്സറാണ്. ജിക്സർ നല്ല കണ്ടീഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറിലെ വണ്ടി മുപ്പത്തി അയ്യായിരം രൂപയാണ് വില തന്നെ. നമുക്കൊരു പത്ത് രൂപ അടച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ഇതും പത്ത് രൂപ അടച്ചാൽ മതി. നമുക്ക് നല്ല വണ്ടി തന്നെയാണ്. ഇരുപത്തിരണ്ടിലെ വണ്ടി ഒരു ലക്ഷം രൂപ വില തന്നെ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വണ്ടിയാണ്. തൊണ്ണൂറായിരം രൂപ വില തന്നെ വണ്ടി പത്ത് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എൻ എസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എൻ എസ് ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ എൻ രണ്ട് എൻ എൻ എസ് രണ്ടായിരത്തി പതിനെട്ടിലെ എൻ എസ് ആണ്. എൻ എസിൻ്റെ നൂറ്റി അറുപതല്ലേ മോനെ? എൻ എസിൻ്റെ നൂ എൻ എസ് വൺ സിക്സ്റ്റി ആണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വണ്ടിയാണ്. നമുക്ക് ഏകദേശം ഒരു അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ബുള്ളറ്റ്, ബുള്ളറ്റിൻ്റെ വൻ നല്ല അടിപൊളി വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ബുള്ളറ്റാണ്. രണ്ടായിരത്തി ഇരുപതിലെ ക്ലാസിക് ബുള്ളറ്റ്. നല്ല ഷോറൂം കണ്ടീഷൻ, ഇഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ക കണ്ടീഷനാണ്. നല്ല വെളിച്ചത്ത് നമ്മൾ കാണുന്നില്ല. ഇതാണെങ്കിൽ നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ എ ബി എസ് ഉള്ള ക്ലാസിക് ബുള്ളറ്റ് കൊടുക്കാം. പിന്നെ ഇത് ഇവിടെ ഇരുപത്തൊന്ന് മോഡൽ ടി വി എസിൻ്റെ ജൂപ്പിറ്ററാണ്. നല്ല പക്ക കണ്ടീഷൻ വണ്ടി, അറുപത്തി അയ്യായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിൽ ഫാസിനോ ഉണ്ട്, നാൽപ്പത്തി എണ്ണായിരം രൂപ, പത്ത് രൂപ അടച്ചാൽ മതി. അതിനപ്പുറത്തിരിക്കുന്ന മാസ്ട്രോ ഉണ്ട്, നല്ല വണ്ടിയാണ്. മാസ്ട്രോ രണ്ടായിരത്തി പിന്നെ പതിനെട്ടിലെ വണ്ടിയാണ്, നമുക്ക് ഏകദേശം മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ എക്സ്പൾസിൻ്റെ റാലി എഡിഷൻ നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, എണ്ണായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. അതേപോലെ നല്ല ഷോറൂം കണ്ടീഷനിലുള്ള രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ്പൾസ് ഉണ്ട്, നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ്പൾസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ്പൾസ് നമുക്ക് പിന്നെ മഴയുടെ ഒരു ശല്യമുള്ളതുകൊണ്ട് മറച്ച് വെച്ചിരിക്കുന്നതാണ്. കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം. എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്, നമുക്കൊരു തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. പതിനാറ് മോഡൽ ടു ട്വൻറ്റി ആണ്. രണ്ടായിരത്തി പതിനാറിലെ ഈ ടു ട്വൻറ്റിയുടെ വില വെറും നമുക്കൊരു നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ എടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് ടു ട്വൻറ്റി ഉണ്ട്, നല്ല കണ്ടീഷനിലായിട്ടുള്ള വണ്ടി, നമുക്ക് വെറും അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ പിന്നെ പൾസറാണ്, കുറഞ്ഞ വിലയുടെ പൾസറാണ്, ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ തന്നെ പൾസറാണ്. നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടി തന്നെയാണ് പക്ക. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് പൾസറുണ്ട് ഇരുപത്തയ്യായിരത്തിൻ്റെ. പിന്നെ പൾസർ വൺ ട്വൻറ്റി ഫൈവ് ഉണ്ട്, ഏകദേശം ഒരു അമ്പത്തയ്യായിരത്തിൻ്റെ വണ്ടി. പൾസർ വൺ തേർട്ടി ഫൈവ് ഉണ്ട് മുപ്പതിനായിരത്തിൻ്റെ. കുറഞ്ഞ സ്പ്ലെൻഡർ ഉണ്ട് ഇരുപത്തയ്യായിരത്തിൻ്റെ യൂറോ ടു സ്പ്ലെൻഡർ ഉണ്ട്. അതേപോലെ തന്നെ ഹോണ്ട ഷൈൻ പതിനയ്യായിരം രൂപയുടെ ഹോണ്ട ഷൈൻ രണ്ടായിരത്തി പതിനൊന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ആക്റ്റീവ ഉണ്ട്, ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ വില തന്നെ. അതേപോലെ നല്ല കണ്ടീഷനായിട്ടുള്ള റേസർ ഡാർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ റേസർ ഡാറാണ്, നമുക്കൊരു ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി, പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടി. പിന്നെ bajaj ഇൻ്റെ C T one ten X എന്ന് പറഞ്ഞ മോഡലുണ്ട്, C T one twenty five ഉണ്ട്. ഏകദേശം C T one twenty five ആണെങ്കിൽ അറുപത്തഞ്ച് രൂപ ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. നല്ല വണ്ടികളാണ്. പിന്നെ bajaj ഇൻ്റെ പ്ലാറ്റിന ഉണ്ട്, പ്ലാറ്റിന ഇഷ്ടം പോലെ പ്ലാറ്റിന രണ്ട് മൂന്ന് പ്ലാറ്റിന ഉണ്ട്. പിന്നെ എക്സൽ ഹെവി ഡ്യൂട്ടി രണ്ടായിരത്തി പത്തൊമ്പത് എക്സൽ ഹെവി ഡ്യൂട്ടി മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടികളാണ്. ഏകദേശം നമ്മുടെ കയ്യിൽ ഇനിയും അധികം വണ്ടികളുണ്ട്. എല്ലാം കൂടെ കൂടിയിട്ട് പറയാനുള്ള ടൈമും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ കുറേ അധികം വണ്ടികളുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരും നമ്പർ ഇതിനകത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചാൽ മതി, നമുക്ക് ഞങ്ങൾ ഡീറ്റെയിൽസ് തരാം. വണ്ടികൾ എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ വരിക, നിങ്ങൾ വണ്ടി വന്ന് നോക്കുക, ഓടിച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അതാണ് നമുക്ക് പറയാനുള്ളത്. വണ്ടികളുണ്ട്, നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാം. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് ചെയ്ത് തരാം. നമുക്ക് രണ്ട് മെക്കാനിക്കുകളുണ്ട്, എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ ചെയ്ത് എല്ലാം റെഡിയാക്കി കൊണ്ടുപോകാം. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു സൗകര്യം. അപ്പോൾ എല്ലാവരും വരിക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ഈ ഫറാസിൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മൾ വീഡിയോയിൽ പറയാൻ വിട്ടുപോയൊരു നല്ലൊരു അടിപൊളി മോഡലുണ്ടായി, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജിക്സർ. മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മാക്സിമം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞാണ് ഒരുപാട് വ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ കുറവാണ്. അപ്പം മാക്സിമം എല്ലാവരും സബ്സ്ക്രിപ്ഷൻ ചെയ്താൽ എനിക്ക് ഇതേപോലെ ഒരുപാട് ഷോപ്പുകൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.